ഫാസ്റ്റിംഗ് അഥവാ ഉപവാസം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒട്ടും തന്നെ പ്രചാരത്തിലില്ലാത്തതും എന്നാൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെടേണ്ടതുമായിട്ടുള്ള ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു തെറാപ്പി ഫാസ്റ്റിംഗ് തെറാപ്പി അഥവാ ഉപവാസ ചികിത്സ. എന്താണ് ഉപവാസ ചികിത്സയിൽ സംഭവിക്കുന്നത്? സാധാരണയായിട്ട് നമ്മൾ നിറയെ ആഹാരം കഴിച്ച് ശീലിച്ചിട്ടുള്ളവരാണ്. പ്രത്യേകിച്ചും ഈ തലമുറയിലുള്ളവർ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ അവരെ ഫീഡ് ചെയ്യുന്നത് വളരെ അധികമായിട്ടുള്ള അളവിലാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ രണ്ട് മണിക്കൂറിലും ഓരോ മൂന്ന് മണിക്കൂറിലും ആഹാരം ഇങ്ങനെ കൊടുത്ത് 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 ശീലിപ്പിക്കുകയാണ്. മുതിർന്നതിന് ശേഷവും ആ ഒരു ആഹാര രീതി അവർ തുടരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ വൈകുന്നേരം പഴയ ആളുകൾ ഇരുട്ടുന്നതിന് മുൻപ് ആഹാരം കഴിച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാത്രി ഒൻപത് മണി, പത്ത് മണി, പതിനൊന്ന് മണിക്കൊക്കെ ആഹാരം കഴിക്കുക എന്ന് പറയുന്നത് അത്ര അപൂർവമല്ലാതെയായിരിക്കുന്നു. അധികമായിട്ട് ആഹാരം കഴിക്കുന്ന ഒരാളുടെ ആരോഗ്യവും ആയുസ്സും ഉപവാസം പോലെയുള്ള തെറാപ്പികളൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ മിതമായിട്ടുള്ള അളവിൽ മാത്രം ആഹാരം കഴിക്കുന്ന, കൃത്യമായിട്ടുള്ള ഇടവേളകൾ വെച്ചുകൊണ്ട് തന്നെ ആഹാരം കഴിക്കുന്ന ഒരാളുടെ ആരോഗ്യവും ആയുസ്സും വളരെയധികം വ്യത്യാസമുണ്ട്. അതായത് അമിത ആഹാരം കഴിക്കുന്ന ഒരാളേക്കാൾ മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ആരോഗ്യവും ആയുസ്സും കൂടുതലായിരിക്കും ഉപവാസ ചികിത്സ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന, അല്ലെങ്കിൽ മിതാഹാരിയായിരിക്കുന്ന, അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ കാര്യത്തിൽ നല്ല ഡിസിപ്ലിനുള്ള ഒരാളുടേത്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഉപവാസം കൊണ്ട് ഒരാളുടെ ആയുസ് കൂട്ടാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, ഉപവാസം കൊണ്ട് ആയുസ്സൊന്നും വർദ്ധിച്ചില്ല. പക്ഷേ കൃത്യമായിട്ടും ഒരാളുടെ ആയുസ്സും ആരോഗ്യവും എത്രത്തോളം വേണം എന്നുള്ളതായിരുന്നു പ്രകൃതി നിശ്ചയം. അതിൽ നിന്നും ഒരുപാട് ആരോഗ്യവും ആയുസ്സും നമ്മൾ വെട്ടിക്കുറച്ചു അമിതാഹാരം കൊണ്ട്. അമിതാഹാരം കൊണ്ട് ശരീരത്തിൽ ഒരുപാട് കൊഴുപ്പടിയുന്നു, വിസറൽ ഫാറ്റ് അടിയുന്നു. വിസറൽ ഫാറ്റിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ അധികമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്നു. ഈ ഇൻഫ്ലമേഷൻസ് ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാവുന്നു. അധികവണ്ണം, ഹോർമോണൽ ഡിസ്ഫങ്ഷനുകൾ, ജോയിൻസിനുണ്ടാവുന്ന വേദനകൾ, ദഹന തകരാറുകൾ, മൈഗ്രെയിൻ, ഒരുപാട് തരത്തിലുള്ള രോഗങ്ങളുണ്ടാക്കി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പോലും ആരോഗ്യം കുറച്ചു കൊണ്ടുവന്ന് നമ്മുടെ ആയുസ്സും ആരോഗ്യവും ഒരുപാട് അധിക ശതമാനം ഈ അധികമായിട്ടുള്ള ഭക്ഷണം, അമിതാഹാരം വെട്ടിക്കുറയ്ക്കുന്നു. എന്നാൽ ഉപവാസ ചികിത്സയൊക്കെ ചെയ്ത്, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് മിതാഹാരിയായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിൽ എത്രത്തോളം ആയുസ്സും ആരോഗ്യവും പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ടോ അത് അയാൾക്ക് ലഭിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഉപവാസം കൊണ്ട് ആയുസ് വർദ്ധിക്കുകയല്ല, ഉള്ള ആയുസ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ വെട്ടിക്കുറയ്ക്കാതിരിക്കുക. ആയുസ്സും ആരോഗ്യവും വെട്ടിക്കുറയ്ക്കാതിരിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ പരിശീലനമാണ് വാസ്തവത്തിൽ ഉപവാസം ചെയ്തുകൊണ്ട്, ഫാസ്റ്റിംഗ് തെറാപ്പി ചെയ്തുകൊണ്ട് ഓരോരുത്തരിലും എത്തിക്കാനായിട്ട് ജീവനം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരം സെൽഫായിട്ട് നടത്തുന്ന വലിയൊരു ക്ലീനിങ് ആണ്, വലിയൊരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സാണ് ഫാസ്റ്റിങ്ങിലൂടെ സംഭവിക്കുന്നത്. ഓട്ടോഫേജി അഥവാ ശരീരത്തിൻ്റെ ഒരു സ്വയം ശുചീകരണ പ്രക്രിയ, സെൽഫായിട്ട് ബോഡി ഡീടോക്സിഫൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഓട്ടോഫേജി എന്നത്.
ശരീരത്തിൽ ആവശ്യമില്ലാത്തതും മലിനം പെട്ട് കിടക്കുന്നതുമൊക്കെ ആയിട്ടുള്ള സകല കോശങ്ങളെയും എല്ലാ തരത്തിലുള്ള വൈറസുകളെയും അൺഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസിനെയും എല്ലാ തരത്തിലുള്ള ഡെബ്രിസുകളെയും ശരീരം സ്വയം ഇല്ലാതാക്കുന്ന, ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഓട്ടോഫേജി. ഈ ഓട്ടോഫേജി ഏറ്റവും കാര്യക്ഷമമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ സാധ്യമാകുന്നത് ഫാസ്റ്റിങ്ങിലൂടെയാണ്, ഫാസ്റ്റിംഗ് തെറാപ്പിയിലൂടെയാണ്. ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് എല്ലാവരും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ഒരു പ്രത്യേക രോഗചികിത്സയ്ക്ക്, അത് ഏത് തരത്തിലുള്ള രോഗമായിക്കോട്ടെ, ഒരു പ്രത്യേക രോഗചികിത്സയ്ക്ക് ഇറങ്ങുന്നതിന് മുൻപ് കൃത്യമായിട്ടുള്ള ഫാസ്റ്റിംഗ് തെറാപ്പിയിലേക്ക് ഇറങ്ങി എല്ലാ തരത്തിലുള്ള സെൽഫായിട്ട് ശരീരത്തിന് നടത്താവുന്ന പരമാവധി കറക്ഷൻ നടത്താനായിട്ട് ശരീരത്തെ അനുവദിക്കുക. അതിനുശേഷവും ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നം ബാക്കിയുണ്ടെങ്കിൽ മാത്രം അടുത്തത് ചിന്തിക്കുക. ഇന്ന് കാണുന്ന നിരവധി ജീവിതശൈലി രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് ഉപവാസ ചികിത്സയ്ക്ക്, ഫാസ്റ്റിംഗ് തെറാപ്പിക്ക് സാധിക്കും. ഫാസ്റ്റിംഗ് ഒരു രോഗചികിത്സ, ഒരു തെറാപ്പി എന്ന രീതിയിലും അതിനുപരി ഫാസ്റ്റിംഗ് നമ്മുടെ ഓരോരുത്തരുടെയും സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി നമ്മുടെ നിത്യേനയുള്ള പരിശീലനത്തിൽ കൊണ്ടുവരിക എന്ന രീതിയിൽ കൂടി ഉപവാസത്തെ ഓരോരുത്തരും ഉപയോഗപ്പെടുത്താനായിട്ട് ആരംഭിക്കണം. ഞാൻ ഡോക്ടർ ജെന്നി കളത്തിൽ, ജീവനം പ്രകൃതി ചികിത്സാലയം നടത്തുന്നു. ഒരു പ്രകൃതി ചികിത്സാ ഡോക്ടറാണ്. Thank you.